തന്റെ മകനെയും കൂട്ടുകാരെയും അസഭ്യം വിളിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തതിനെപ്പറ്റി ചോദിച്ചതിലുള്ള വിരോധം നിമിത്തം ഗൃഹനാഥയെ വാക്കത്തികൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ച അയൽവാസിയെ മലയാലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. മലയാലപ്പുഴ ഏറം തലച്ചിറ കൊച്ചേത്ത് വീട്ടിൽ നാൽപ്പത്തിയെട്ടുകാരൻ ഷിബു തോമസാണ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് രാത്രി പത്ത് നാൽപ്പത്തി അഞ്ചിനും പത്തിനും ഇടയിലാണ് സംഭവം. അയൽവാസി പുതുക്കുളം തെക്കുമല ഇരുപത്തിയൊൻപതിൽ ചരിവുകാലായിൽ വീട്ടിൽ രമാകുമാരിക്കാണ് വെട്ടേറ്റത്. രമയുടെ മകൻ ഇരുപതുകാരൻ സൂരജ് സുഹൃത്തുക്കളും അയൽവാസികളുമായ ജിബിൻ സൂര്യ, ജോഹാൻ എന്നിവർക്കൊപ്പം വടശ്ശേരിക്കര പറമ്പിൽ ബൈക്കിൽ പെട്രോൾ അടിച്ച് തിരിച്ചെത്തി ബൈക്ക് ഉടമ ജൊഹാന്റെ വീട്ടിൽ വെച്ചു. പിന്നീട് ജിബിൻ സൂര്യയുടെ വീട്ടിലേക്ക് നടന്നു പോകവെ ഷിബുവിന്റെ വീടിന്റെ മുൻവശം എത്തിയപ്പോൾ ഷിബു തോമസ് ഇവരെ അസഭ്യം വിളിക്കുകയും ആക്രമിക്കുകയും ചെയ്തത് രമ ചോദ്യം ചെയ്തതിൽ പ്രകോപിതനായ പ്രതി അസഭ്യം വിളിച്ചുകൊണ്ട് രമയെ വാക്കത്തികൊണ്ട് വെട്ടുകയായിരുന്നു. വെട്ടേറ്റ് ഇടത് കൈമുട്ടിന്റെ അസ്ഥിക്ക് പൊട്ടലുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞുവന്ന രമാകുമാരിയുടെ മൊഴി malayalapuzha S S C P O Irshad രേഖപ്പെടുത്തി. S I B Prasannan Pillai case register ചെയ്തു. സ്ഥലത്ത് ശാസ്ത്രീയ അന്വേഷണ സംഘവും മറ്റും പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന പ്രതിയെ ഇന്നലെ സന്ധ്യയ്ക്ക് ഇടത്തറയിൽ നിന്നും എസ് ഐ പ്രസന്നൻ പിള്ളയുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തു. പ്രതിയുടെ കുറ്റസമ്മത മൊഴി പ്രകാരം ആക്രമിക്കാൻ ഉപയോഗിച്ച വെട്ടുകത്തി കൊടുമൺ എസ്റ്റേറ്റിൽ സൂക്ഷിച്ചിട്ടുള്ളതായി പറഞ്ഞതിൻ പ്രകാരം അവിടെ എത്തി പരിശോധിച്ചുവെങ്കിലും കണ്ടെത്താനായില്ല. അന്വേഷണം തുടരുകയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പോലീസ് ഇൻസ്പെക്ടർ കെ എസ് വിജയന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ S I V S Kiran, S S C P O Irshad, Ajith Prasad, C P O Subin എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Pathanamthitta. Padmashri central school Enath Adoor. C B S E പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.